നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാള സാഹിത്യ വിമർശനത്തിലെ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ജീവൽ സാഹിത്യവും സൗന്ദര്യബോധവും എന്ന ലേഖനമാണ്. ആദ്യം നമുക്ക് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇന്ത്യയിലെ ചരിത്രകാരനും രാഷ്ട്രീയ ചിന്തകനും അതുപോലെ സാമൂഹ്യ പരിഷ്കർത്താവൊക്കെ ആയിട്ട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നാണ്. സാഹിത്യ ചിന്തയിലൊരു പുതിയ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ വേണ്ടി തൻ്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കാൻ വേണ്ടി ഇ എം എസിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മാർക്സിയൻ കലാതത്വശാസ്ത്രവും ചിന്താധാരകളുമൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ രചനകൾക്കും വീക്ഷണങ്ങൾക്കുമൊക്കെ ഒരു അടിത്തറയായിട്ടുണ്ടായിരുന്നത്. മാർക്സിയൻ ചിന്താരീതികളും അതേപോലെ അങ്ങനെയുള്ള തത്വശാസ്ത്രവുമൊക്കെ അദ്ദേഹത്തെ ഒരുപാട് സ്വാധീനിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ പതിനാലിന് മലപ്പുറം ജില്ലയിലെ ഏലംകുളത്താണ് അദ്ദേഹം ജനിക്കുന്നത്. ഐക്യ കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആയത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ പല വിഷയങ്ങളിലായിട്ട്, ഒട്ടനേകം വിഷയങ്ങളിലായിട്ട് രചനകൾ നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. വിഷയങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് മേഖലകളിലായിട്ട് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ പരന്നു കിടക്കുന്നു. രാഷ്ട്രീയം, ചരിത്രം, മതം, സാമൂഹ്യശാസ്ത്രം, സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം എഴുതുകയുണ്ടായി. അങ്ങനെ എഴുതിയിട്ട് അദ്ദേഹം ഇവയെപ്പറ്റിയെല്ലാം തുറന്ന ചർച്ചകൾ, അതേപോലെ അഭിപ്രായങ്ങൾ, എഴുത്തുകൾ ഇതൊക്കെ അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ പുരോഗമനപരമായിട്ടുള്ള ഒരു സാഹിത്യമാണ് ആവശ്യം. സാഹിത്യത്തിൽ വളർച്ച ആവശ്യമാണ്, പുരോഗതി ആവശ്യമാണ്. അങ്ങനെ പുരോഗതിയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പുരോഗതിയുള്ള സാഹിത്യമാണ് നമുക്ക് വേണ്ടത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവൽ സാഹിത്യവും സൗന്ദര്യബോധവും എന്ന അദ്ദേഹത്തിൻ്റെ ലേഖനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജൂലൈ പത്തൊമ്പതിന് പ്രസിദ്ധീകരിക്കപ്പെട്ടു. അത് മാതൃഭൂമി ആഴ്ച പതിപ്പിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവൽ സാഹിത്യവും സൗന്ദര്യബോധവും എന്നുള്ള ലേഖനം. ജീവൽ സാഹിത്യത്തെ പറ്റി വിശദമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വയ്ക്കുന്ന ലേഖനമാണ് അത് അന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടു. അങ്ങനെ ജീവൽ സാഹിത്യവും സൗന്ദര്യബോധവും എന്നുള്ള ലേഖനം പുതിയ തരം കാഴ്ചപ്പാടുകൾ സാഹിത്യത്തിന് സംഭാവന ചെയ്ത, പുതിയ തരം വീക്ഷണം മുന്നോട്ട് വെച്ച ഒരു നവീനമായ ചിന്താഗതിയൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു ലേഖനമായിരുന്നു. മനുഷ്യജീവിതമാണ് സാഹിത്യത്തിൻ്റെ അടിത്തറ. സാഹിത്യം മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യൻ്റെ ജീവിതമാണ് അതിൻ്റെ ഒരു പ്രധാന ഘടകം, അതിൻ്റെ അടിത്തറ എന്നുള്ളൊരു വീക്ഷണമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. മനുഷ്യ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ജീവിതം, മനുഷ്യൻ്റെ ജീവിതമാണ് സാഹിത്യത്തിൻ്റെ അടിത്തറ. അപ്പോൾ ജീവിതവും സാഹിത്യവും പരസ്പരം സ്വാധീനിക്കപ്പെട്ട് കിടക്കുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
മാർക്സിയൻ തത്വശാസ്ത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകർന്നത് ശരിക്കും മാർക്സിയനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാർക്സിയൻ ആശയങ്ങളാണ് അദ്ദേഹത്തെ ഒരുപാട് സ്വാധീനിച്ചിരുന്നത്. സാഹിത്യം ശരിക്കും ലക്ഷ്യമാക്കുന്നത് സാമൂഹികവും സാംസ്കാരികവുമായ ഒരു ഉയർച്ചയാണ്. സാഹിത്യത്തിലൂടെ നമ്മൾ സാഹിത്യം എഴുതുന്നു, കൃതികൾ എഴുതുന്നു, അങ്ങനെ ആ കൃതികൾ വായിച്ച് സമൂഹത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ നല്ല നല്ല മാറ്റങ്ങൾക്ക് വേണ്ടിയാണ് സാഹിത്യം നിൽക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് മാർക്സിയൻ കലാദർശനം പറയുന്നത്. അത്തരത്തിൽ പുരോഗതിയിലേക്കും പുരോഗമനത്തിലേക്കും സമൂഹ സമൂഹത്തെ നയിക്കാൻ സാഹിത്യത്തിന് കഴിയണമെന്നുള്ള ഒരാശയമാണ് നമുക്ക് അതിൽ കണ്ടെത്താൻ കഴിയുന്നത്. അങ്ങനെ സമൂഹത്തിൻ്റെ സൃഷ്ടിയാണ് ശരിക്കും സാഹിത്യകാരൻ. സാഹിത്യകാരൻ സമൂഹത്തിൽ നിന്നാണല്ലോ വളരുന്നത്. നമ്മളെല്ലാം ജീവിക്കുന്നത് ഒരു സമൂഹത്തിലാണ്. അപ്പോൾ ആ സമൂഹത്തിൽ നിന്നും വരുന്ന ഒരാളാണ് സാഹിത്യകാരൻ. സമൂഹത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ടുള്ള സമൂഹത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ് സാഹിത്യകാരൻ. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ അയാൾക്ക് കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ സമൂഹത്തെ ഒട്ടേറെ സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ സമൂഹമായിട്ടുള്ളൊരു കടപ്പാട് അദ്ദേഹത്തിനുണ്ട്, എഴുത്തുകാരനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ മാർക്സിയൻ കലാസാഹിത്യ പ്രസ്ഥാനത്തിന് ചില പിഴവുകളൊക്കെ, ചില കുഴപ്പങ്ങളൊക്കെ പറ്റിപ്പോയിട്ടുണ്ട്. മാർക്സിയൻ കലാദർശനത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളാണ് ഇ എം എസ് എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ മാർക്സിയൻ കലാസാഹിത്യ പ്രസ്ഥാനത്തിന് ചില പിഴവുകളും പോരായ്മകളുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട് പിൽക്കാലത്ത്. അതായത് ഇങ്ങനെ മാർക്സിയൻ കലാസാഹിത്യം ഉള്ളടക്കത്തിനായിരുന്നു കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. മറ്റുള്ള ഘടകങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കുറച്ചുകൊണ്ട് ഉള്ളടക്കത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അങ്ങനെ കൊടുത്തത് വളരെ അമിതമായിപ്പോയി, കുറച്ച് കൂടുതലായിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പിന്നീട് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതേപോലെ എഴുത്തുകാരൻ്റെ സർഗാത്മകമായ സ്വാതന്ത്ര്യത്തെ ഈ മാർക്സിയൻ കലാസാഹിത്യം കുറച്ചൊക്കെ പരിമിതപ്പെടുത്തുന്നുണ്ട്. അയാൾക്ക് സ്വന്തമായിട്ടുള്ള സ്വതന്ത്രമായി എഴുതാൻ വേണ്ടി അത്രമാത്രം ഒരു സ്വാതന്ത്ര്യമൊന്നും അനുവദിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ ചില ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് മാത്രമേ ഈ മാർക്സിയൻ ദർശനമനുസരിച്ച് ഒരു എഴുത്തുകാരന് എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യത്തെ കുറച്ച് പരിമിതപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട് ഈ മാർക്സിയൻ കലാസാഹിത്യമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. മാത്രമല്ല കലാസൗന്ദര്യത്തെയും വേണ്ടത്ര പരിഗണിച്ചില്ല. കലാസൗന്ദര്യമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ആകപ്പാടെയുള്ള ഒരു ചട്ടക്കൂടിൻ്റെ ഒരു ഭംഗി, എഴുത്തിൻ്റെ ആഖ്യാന മികവ് തുടങ്ങിയിട്ടുള്ള സവിശേഷതകൾ, അങ്ങനെ സൗന്ദര്യപരമായിട്ട് നിൽക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഇവയൊന്നും വേണ്ടത്ര പരിഗണിക്കാതെ കൂടുതൽ സമൂഹത്തിൻ്റെ ഉന്നമനത്തിലേക്ക് കൂടുതൽ ചിന്തകൾ നടത്തി അങ്ങനെ എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യം കുറച്ച് പരിമിതപ്പെടുത്തുകയുണ്ടായി എന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാട് പിൽക്കാലത്ത് തിരിച്ചറിയുന്നുണ്ട്.
ഇ എം എസ് എഴുതിയിട്ടുള്ള നിരൂപണങ്ങൾ വളരെ വലിയ ആശയം, വളരെ നല്ല ആശയം നമ്മൾക്ക് തരുന്ന രീതിയിലുള്ള എഴുത്തുകളാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളത്. ഉന്നതമായിട്ടുള്ള ചിന്താരീതിയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ എഴുത്തിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തിൻ്റെ നിരൂപണം നടത്തുമ്പോഴൊക്കെ ഒരുപാട് വളരെ മികച്ചു നിൽക്കുന്ന ആശയങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. യുക്തിയെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ചിന്തകളെ തുറന്ന് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ചിന്തകളെ തുറന്നെഴുതാൻ, ഒരു തുറന്നെഴുത്ത് നടത്താൻ അദ്ദേഹത്തിന് വളരെയേറെ പ്രാഗൽഭ്യമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരു ചിന്താശക്തിയോടെ ഒരുപാട് ചിന്തിച്ച ശേഷം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ അത്തരത്തിൽ രൂപപ്പെട്ട രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അപഗ്രഥനങ്ങളും അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നത്. ആശാനും മലയാള സാഹിത്യവും മലയാള സാഹിത്യ നിരൂപണത്തിൽ മാർക്സിസത്തിൻ്റെ സ്വാധീനം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന കൃതികളായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇത്രയും ഉന്നതമായ സംഭാവനകൾ, അതുല്യമായ സംഭാവനകൾ മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്ത അതുല്യനായ ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മാർച്ച് പത്തൊമ്പതിന് നമ്മളെ വിട്ട് വിട പറഞ്ഞു. അപ്പോൾ ഇത്രയുമാണ് ഇ എം എസിനെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് ലേഖനത്തിലേക്ക് കടക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന് ജനഹൃദയങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന് ഒരുപാട് സ്വാധീനം ജനങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മലയാള സാഹിത്യത്തിലുണ്ടായിരുന്ന കുറച്ച് ലക്ഷണക്കേടുകളാണ് മലയാള സാഹിത്യത്തിൻ്റെ ഒരു പിടിപ്പുകേടാണ് ഇതിന് കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ജീവൽ സാഹിത്യത്തിന് ഇത്രയേറെ സ്വാധീനം ചെലുത്താൻ സാധിച്ചത് അത് മലയാള സാഹിത്യത്തിലുള്ള കുറച്ച് പ്രശ്നങ്ങളും വിഷയങ്ങളും പോരായ്മകളും ഒക്കെ ഉണ്ടായിരുന്നു എന്നതിനെ തുറന്നു കാട്ടിയത് കൊണ്ടാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. പരുക്കന്മാരായ പത്ത് നാൽപ്പത് തെമ്മാടി പിള്ളേർ ഒരു ദിവസം ഒരു സമ്മേളനം കൂടി. പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ അരമുക്കാൽ കോളം വാർത്തയും കൈവശപ്പെടുത്തി. ഇങ്ങനെയുള്ള രീതിയിൽ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന് നേരെ വിമർശനങ്ങൾ വന്നിരുന്നു. ഇത്തരത്തിലൊരു വിമർശനം രൂപപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ പറ്റിയാണ് ലേഖകൻ ചിന്തിക്കുന്നത്. ഇങ്ങനെ ഒരു വിമർശനം ഇത്തരത്തിൽ ഉള്ള ഇങ്ങനെ പരുക്കന്മാരായ പത്ത് നാൽപ്പത് തെമ്മാടി പിള്ളേർ ഒരു ദിവസം സമ്മേളനം കൂടി, അത് പിന്നീട് പത്രത്തിൽ വാർത്തയുമായി എന്നൊക്കെയുള്ള രീതിയിൽ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനത്തെപ്പറ്റി ഒരു വാർത്ത ഉണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത ഉണ്ടാവണമെങ്കിൽ, ഇങ്ങനെയൊക്കെ വിമർശനം ഉണ്ടാവണമെങ്കിൽ ഇത്രമാത്രം സ്വാധീനം, ഒരു വളരെ ഒരു വലിയ സ്വാധീനം തന്നെ ജനങ്ങളിൽ ജീവൽ സാഹിത്യത്തിന് ചെലുത്താൻ കഴിഞ്ഞതുകൊണ്ടാണല്ലോ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇങ്ങനെയൊരു വിമർശനം വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വാധീനം അത്രയും ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വിമർശനം ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ ജനങ്ങളിൽ എത്രമാത്രം ജീവൽ സാഹിത്യം പ്രാധാന്യമുണ്ടായിരുന്നു ജനങ്ങൾക്കിടയിൽ എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ജീവൽ സാഹിത്യത്തിന് അത്രയേറെ പ്രാധാന്യം ആളുകളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതിനാലാണ് ഇത്തരത്തിലുള്ള വിമർശനം പോലും നമുക്ക് ജീവൽ സാഹിത്യത്തിൻ്റെ സ്വാധീനത്തെപ്പറ്റി നമുക്കൊരു ഉൾക്കാഴ്ച തരുന്നതാണ് എന്ന് മനസ്സിലാക്കാം. ജീവൽ സാഹിത്യത്തിൻ്റെ പ്രധാന ചിന്ത എന്ന് പറയുന്നത് കല കലയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള ചിന്തയെ എതിർക്കുക എന്നുള്ളതാണ്. കല കലയ്ക്ക് വേണ്ടിയല്ല, കല എന്തിനു വേണ്ടിയാണ്? കല യഥാർത്ഥത്തിൽ ജീവിതത്തിന് വേണ്ടി തന്നെയാണ്. ജീവിതത്തിന് വേണ്ടി തന്നെ നിലനിൽക്കുന്ന ഒന്നാണ് കല. ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് കല. അപ്പോൾ കല ജീവിതത്തിന് വേണ്ടി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സൗന്ദര്യബോധമില്ല ജീവൽ സാഹിത്യത്തിന് എന്നുള്ളൊരു വിമർശനം ഉയർന്നു വരുന്നുണ്ട്. ജീവിതത്തിൻ്റെ മൂല്യങ്ങളിലും പുരോഗമനത്തിലും സമൂഹത്തിൻ്റെ ഉന്നമനത്തിലുമൊക്കെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അത്തരത്തിൽ സമൂഹവുമായും ജീവിതവുമായൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സൗന്ദര്യപരമായിട്ടുള്ള എഴുത്തുകൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല എന്നുള്ള രീതിയിലാണ് ജീവൽ സാഹിത്യം പറയുന്നത് എന്നുള്ള രീതിയിലൊരു വിമർശനം വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അത് ശരിക്കും അങ്ങനെയല്ല ജീവൽ സാഹിത്യം ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ സൗന്ദര്യബോധം ഒട്ടും വേണ്ട, ഒട്ടും സൗന്ദര്യബോധം പാടില്ല, അങ്ങനെയൊന്നുമല്ല ജീവൽ സാഹിത്യത്തിൻ്റെ അഭിപ്രായം എന്നതിനെ പറ്റി കൂടി ഇ എം എസ് നമ്പൂതിരിപ്പാട് തുടർന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ ജീവൽ സാഹിത്യം കല ജീവിതത്തിന് വേണ്ടിയാണ് എന്നുള്ളൊരു അഭിപ്രായം, അങ്ങനെ ഒരു ചിന്താഗതിയാണ് മുന്നോട്ട് വെക്കുന്നതെങ്കിൽ പോലും സൗന്ദര്യബോധത്തെ പാടെ അങ്ങ് അവഗണിച്ച് കളയണം എന്നൊന്നുമല്ല ജീവൽ സാഹിത്യം പറയുന്നത്. ജീവൽ സാഹിത്യകാരന്മാർ ശരിക്കും പറയുന്ന ആശയമെന്ന് പറയുന്നത് കല കലയ്ക്ക് വേണ്ടിയാകരുത് എന്ന വീക്ഷണമല്ല. സത്യത്തിൽ ജീവൽ സാഹിത്യകാരന്മാർ പറയുന്നത് കല കലയ്ക്ക് വേണ്ടിയായിട്ടുള്ളതല്ല, അതങ്ങനെ ആവുന്നില്ല, അതാവുകയുമില്ല എന്നുള്ള രീതിയിലാണ്. ഈ അഭിപ്രായം എന്തുകൊണ്ടാണ് എന്ന് ഇ എം എസ് വ്യക്തമാക്കുന്നുണ്ട്. എഴുത്തുകാരൻ്റെ ജീവിത പരിസരം അല്ലെങ്കിൽ എഴുത്തുകാരൻ വളർന്നു വരുന്ന ഒരു ജീവിത പരിസരം അയാളുടെ ഹൃദയത്തിൽ എന്തൊക്കെ പ്രത്യേകതകളും എന്തൊക്കെ മാറ്റങ്ങളുമാണോ ഉണ്ടാക്കിയിട്ടുള്ളത്, ആ പ്രത്യേകതകൾ അനുസരിച്ചാണ് കൃതികൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കൃതി എഴുതുന്ന ഒരാൾ അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് ലഭിച്ചിട്ടുള്ള അനുഭവങ്ങൾ, അയാളുടെ ചിന്തകൾ, അയാളുടെ സമൂഹം അയാളിൽ ഏൽപ്പിച്ചിട്ടുള്ള മനോഭാവങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ശരിക്കും രചന എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ സമൂഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തകളും അദ്ദേഹത്തിൻ്റെ ജീവിത രീതികളുടെ സവിശേഷതകളും ഇതുമായിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതി ഒരുപാട് അടുത്ത് നിൽക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഹൃദയം നിലനിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതമുള്ള പരിസരം, ആ പരിസരങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് മറ്റൊരു മേഖലയിലേക്ക് പോയിക്കൊണ്ട് കലാനിർമ്മാണം നടത്തുമ്പോൾ അതിൻ്റെ അർത്ഥമാക്കുന്നത് എന്താണ്? സമൂഹത്തിൽ നിന്ന് അകന്നുകൊണ്ട് ജീവിക്കുക എന്നാണ്. താൻ നിൽക്കുന്ന സമൂഹത്തിൽ നിന്നുകൊണ്ടാണ് ഒരു എഴുത്തുകാരൻ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ വളർന്നു വരുന്നത്. അപ്പോൾ കലയിലൂടെ ആവിഷ്കരിക്കപ്പെടുന്ന പരിസരം കലാകാരൻ്റെ മനോഭാവത്തിനനുസരിച്ച് യാഥാസ്ഥിതികമോ പുരോഗമനപരമോ ആവാം. അപ്പോൾ കലാകാരൻ്റെ വീക്ഷണമനുസരിച്ചാണ് ഒരു കൃതി ഏത് രീതിയിലുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കുമ്പോൾ സൗന്ദര്യബോധം വേണ്ട എന്നുള്ള രീതിയിലല്ല. ഇപ്പോൾ ഒരു സങ്കല്പത്തിൽ അല്ലെങ്കിൽ മനസ്സിലെ ചിന്തകൾക്കനുസരിച്ച് മറ്റുള്ള രീതിയിലുള്ള എഴുത്തുകളെ ഇവിടെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയല്ല ചെയ്യുന്നത്.
സത്യത്തിൽ ഒരാൾ യാഥാസ്ഥിതികത്വത്തെയും മറ്റേയാൾ പരിവർത്തനത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. യാഥാസ്ഥിതികത്വം എന്നുള്ളതിൽ നിന്നും പരിവർത്തനത്തിലേക്ക് കൂടി ഉള്ളൊരു മാറ്റമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ തന്നെ നമുക്ക് സൗന്ദര്യബോധത്തെ മാറ്റാനല്ല ജീവൽ സാഹിത്യം ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ ഏത് രീതിയിൽ വേണമെങ്കിലും ഒരാൾക്ക് എഴുതാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ യാഥാസ്ഥിതികത്വത്തിൽ നിന്നുകൊണ്ട് അയാൾ പരിവർത്തനത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ആ രീതിയിൽ വളർന്നു വരികയാണ് ചെയ്യുന്നത്. ഇവിടെ സൗന്ദര്യബോധത്തെ പാടെ ഇല്ലായ്മ ചെയ്യണം എന്നല്ല അർത്ഥമാക്കുന്നത്. പുരോഗമനപരമായിട്ടുള്ള ഒരു പരിസരത്തെയാണ് എഴുത്തുകാരൻ മുന്നോട്ട് വയ്ക്കേണ്ടത്. ഒരു പുരോഗമനം, താൻ നിൽക്കുന്ന അവസ്ഥ അവസരങ്ങളിൽ നിന്നും തനിക്ക് ഏത് രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും, സമൂഹത്തിന് എങ്ങനെയാണ് പുരോഗമനത്തിലേക്ക് എത്താൻ കഴിയുക, അങ്ങനെ പുരോഗമനപരമായ വീക്ഷണമാണ് മുന്നോട്ട് വയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടെ സൗന്ദര്യബോധമല്ല ശരിക്കും ജീവൽ സാഹിത്യത്തെയും യാഥാസ്ഥിതികമായിട്ടുള്ള സാഹിത്യത്തെയും തമ്മിൽ വേർതിരിച്ച് നിർത്തുന്നത് സൗന്ദര്യബോധമല്ല. സൗന്ദര്യബോധത്തെ എല്ലാം മറന്നുകൊണ്ട് രചന നടത്തണമെന്ന് ജീവൽ സാഹിത്യം പറയുന്നില്ല. സൗന്ദര്യബോധം ഉണ്ടായിക്കോട്ടെ, അതോടൊപ്പം കുറച്ച് പുരോഗമനപരമായിട്ടുള്ള ചിന്തകൾ, പുരോഗമനപരമായിട്ടുള്ള ഒരു ചിന്തയും കൂടി മുന്നോട്ട് വെക്കണം എന്നുള്ള രീതിയിലാണ് ജീവൽ സാഹിത്യം പറയുന്നത്. സൗന്ദര്യത്തിൻ്റെ പേരിൽ മാത്രം യാഥാസ്ഥിതികരായിട്ട് ഒതുങ്ങി ഒരു സ്ഥലത്ത് തന്നെ, ഞാനിരിക്കുന്ന അവിടത്ത് തന്നെ ഇങ്ങനെ തന്നെ മതി, ഇത് മതി എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരിക്കാതെ കുറച്ച് മാറ്റം വേണം സമൂഹത്തിനും അതേപോലെ തന്നെ സമൂഹത്തിൽ ജീവിക്കുന്നവർക്കും ഒരുപാട് മാറ്റങ്ങൾ ആവശ്യമാണ്. ഈ മാറ്റങ്ങളിലേക്ക് ഉയർന്നു വരാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ സാഹിത്യവും അതേപോലെ തന്നെ ആയിരിക്കണം. ഇപ്പോഴുള്ള നിലവിലുള്ള പരിസ്ഥിതിയിൽ തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന അതേ അനുഭവങ്ങൾ അതേപോലെ പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ അതേപോലെ പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ളതിനെ അതേപോലെ തുറന്ന് കാണിക്കുകയല്ല ശരിക്കും സാഹിത്യം ചെയ്യേണ്ടത്. സാഹിത്യം കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിൽ സമൂഹത്തിൽ നിൽക്കുന്ന അതേപോലെ കാണിക്കാതെ മാറ്റങ്ങൾ നമുക്ക് ആവശ്യമാണല്ലോ. ആ മാറ്റങ്ങൾക്ക് വേണ്ടി ശരിക്കും രചനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഒരു പുരോഗതിയിലേക്ക് കൂടി രചനകളിലൂടെ സാഹിത്യത്തിലൂടെ എത്തുമ്പോഴാണ് സമൂഹം, സാഹിത്യം എല്ലാം പുരോഗതിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ സൗന്ദര്യബോധം യാഥാസ്ഥിതിക അവസ്ഥകളിൽ തന്നെ തളച്ചിടുന്ന രീതിയിലേക്ക് വളരരുത്. അവിടെ നിന്നും പുരോഗതിയിലേക്ക് മാറാൻ നമുക്ക് അവസരമുണ്ട്, അതിനെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ ജീവൽ സാഹിത്യത്തിന് സൗന്ദര്യബോധമില്ല സൗന്ദര്യബോധമില്ല എന്ന് പറയുന്നതിനെ ഇവിടെ ശക്തമായി അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ ഇ എം എസ് പറയുകയാണ്. സൗന്ദര്യബോധത്തോടെയുള്ള എഴുത്തുകളാവാം, നമുക്ക് നമ്മുടെ സൗന്ദര്യബോധത്തെ വളർത്തുന്ന രീതിയിലുള്ള എഴുത്തുകൾ, രചനകൾ നടത്താം. അല്ലാതെ ജീവിതത്തിൻ്റെ കടുത്ത യാതനകളിൽ നിന്നും യാഥാർത്ഥ്യങ്ങളിൽ തന്നെ തളച്ചിടുന്ന അവസ്ഥകളിൽ നിന്നും നമുക്ക് മാറി നിന്നുകൊണ്ട് യാഥാസ്ഥിതികമായിട്ടുള്ള അവസ്ഥകളിൽ തന്നെ നിൽക്കാതെ കുറച്ച് മാറിക്കൊണ്ട് മാറ്റങ്ങൾ കൂടി നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പുരോഗമനപരമായിട്ടുള്ള ചിന്ത, ശരിക്കും സൗന്ദര്യബോധം നല്ലതാണ്, അത് കുറച്ച് പുരോഗമനം കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാവണം എന്നുള്ളൊരു ആശയമാണ് നമുക്ക് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ലേഖനത്തെ പറ്റി പറയാനുള്ളത്. അടുത്ത വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.